പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 2 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. സ്ഥലം തിരൂർ, ഇരിങ്ങാവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല നല്ല ബ്രീഡനത്തിലുള്ള നല്ലൊരു ബീറ്റൽ ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 55,000 രൂപയാണ്. സ്ഥലം വൈക്കം, കോട്ടയം ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല വലിപ്പവും നല്ല ഇറച്ചി തൂക്കവുമുള്ള പോത്താണിത്. ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 55,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം ജില്ലയിൽ വൈക്കമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സുള്ള ഒരു സിരോഹി ക്രോസ് ഇനത്തിൽപ്പെട്ട മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഒക്കെയുള്ള ഇതിനെ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 17,900 രൂപയാണ്. സ്ഥലം മല്ലപ്പള്ളി, പത്തനംതിട്ട ജില്ല. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും കച്ചവടത്തിൻ്റെ ഭാഗമായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള 9 മാസം കഴിഞ്ഞ പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടി കായംകുളത്താണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റി ഒരു മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായം, വളർത്താനും ഉത്തമമാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. സ്ഥലം കായംകുളം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റി ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടന്റെ സ്ഥലം കായംകുളമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നല്ല മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിനെ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താനും ഉത്തമമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താനും ഉത്തമമായ ഈ മലബാറി മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലുള്ള ആട് നല്ല പാലുള്ള ആടാണ്. അതിന്റെ ഒരു മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഉഷാറായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. തള്ളയ്ക്ക് നല്ല പാലുള്ളതാണ്. നല്ല പാല് കുടിച്ച് വളരുന്ന ഒരു മാസമായ രണ്ട് മുട്ടൻ കുട്ടികളും നല്ല പാലുള്ള നല്ല ഇടനീട്ടവും തീറ്റയും കുടിയും ഒക്കെയുള്ള ഈ തള്ളയാടിനും കൂടി വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുവാൻ അനുയോജ്യമായ വളർത്തുകാർക്ക് ഉത്തമമായ ഈ ആടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്. കുട്ടികളാണെങ്കിലും നല്ല ഉഷാർ കുട്ടികൾ, നല്ല ഇറച്ചിത്തൂക്കമുള്ള നല്ല പാല് കുടിച്ച് വളരുന്ന കുട്ടികളാണ്. ഈ മൂന്നാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ മൂന്ന് ആടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾ മഞ്ചേരിയിലാണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറ് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്.
ഏകദേശം 6-7 മാസം പ്രായമുള്ള ഒരു കൂട്ടിൽ നിന്നും വളർന്ന, മേഞ്ഞു നടന്ന് വളർന്ന 3 മുട്ടൻ കുട്ടികളും ഒരു 3 പിടക്കുട്ടികളുമാണുള്ളത്. ടോട്ടൽ 6 ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഇതിന് ആറിനും കൂടി വില ചോദിക്കുന്നത് 48,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള ഈ ആടുകൾക്ക് വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം എറണാകുളം കാഞ്ഞിരമറ്റം. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് വിശദ വിവരങ്ങളും മനസ്സിലാക്കുക. വളർത്താനും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാഞ്ഞിരമറ്റം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 2 പല്ല് പ്രായം, 45 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്, 38 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. ഇതിന് നല്ല ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ ആടിൻ്റെ ചെവി നീട്ടം 15ക്ക് 6 ആണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ നിർത്താൻ, പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. സ്ഥലം കൊല്ലം ആയൂർ. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള ഒരു UP Jamuna Pyari മുട്ടൻ വിൽപ്പനയ്ക്ക്. തൂക്കം 35 കിലോ. വില ചോദിക്കുന്നത് 27,000 രൂപ. സ്ഥലം നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ജില്ല. വാഹന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രൂസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ പേരന്റ് സ്റ്റോക്കാക്കി വളർത്താനെല്ലാം ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ഇതിന് വില ചോദിക്കുന്നത് 5250 രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഉള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജമുനാപ്യാരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. തൂക്കം 27 കിലോ, പ്രായം 6.5 മാസം. ഇതിന് വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഒരാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. 1.5 വയസ്സുണ്ട്. 40-നും 45-നും ഇടയ്ക്ക് ബോഡി വെയിറ്റ് ഉണ്ട്. 2 മാസം ചെനയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം എറണാകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെനയും 2 മാസം ചെനയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം. വില ചോദിക്കുന്നത് 13,500. ഈ വീഡിയോയിൽ കാണുന്ന 3 മുട്ടന്മാർ കൊടുക്കാനുള്ളതാണ്. ഒരാടിന് വന്നിട്ട് 10,000 രൂപയും പിന്നെ 2 ഇരട്ട കുട്ടികൾക്ക് 14,000 രൂപയുമാണ് ചോദിക്കുന്നത്. ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടന്മാരാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമാണ്. ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാടാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താനും അനുയോജ്യമായ മുട്ടന്മാരാണ്. സ്ഥലം പാലക്കാട്. ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട് അർജന്റ് സെയിലിനുള്ളതാണ്. ഏത് കാലാവസ്ഥയിലും വളർത്താൻ അനുയോജ്യം. നല്ല തീറ്റയും കുടിയുമുള്ള ഇതിന് 60-നും 70-നും ഇടയ്ക്ക് ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 32,500. സ്ഥലം കണ്ണൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു ഒന്നാം പ്രസവത്തിലെ തള്ളയാടും അതിൻ്റെ ഒരു സൂപ്പർ 2 പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കുടിയും ഉള്ള ഈ ആടിനും 2 പിടക്കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 15,600 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നതാണ്. നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ വളരെ ഉത്തമമായ അനുയോജ്യമായ വളർത്തുകാർക്ക് അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന 3 ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. പ്രായം 10 മാസം.
നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാടുകൾക്ക് വില ചോദിക്കുന്നത് 45,000 രൂപ മൂന്നിനും കൂടി. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ രാമവർമ്മപുരം. ഈ മുട്ടനാടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ, ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മുട്ടനാടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 45,000 രൂപയാണ്. നല്ല ഇടനീട്ടവും തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ, ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ രാമവർമ്മപുരമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് 3 ദിവസമായ 1 ലിറ്റർ പാൽ കിട്ടുന്ന 3 ദിവസമായ ഒരു പിടക്കുട്ടിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ തൂർ വലിയട്ട. ഈ വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് പിടക്കുട്ടിക്കും തള്ളയ്ക്കും കൂടി വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 10 മാസം പ്രായമുള്ള നല്ല വലിപ്പമുള്ള 60 കിലോയോളം ബോഡി വെയിറ്റുള്ള ഒരു ബ്രൗൺ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 29,500 രൂപയാണ്. സ്ഥലം കൊല്ലം. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും, ഫ്രീ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്തുവാനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. ഇതിന് ഓരോന്നിനും വില ചോദിക്കുന്നത് 9,500 രൂപ വീതമാണ്. സ്ഥലം കൊല്ലം. ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായം കഴിഞ്ഞ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. സ്ഥലം കൊല്ലം. ഇതിന് വില ചോദിക്കുന്നത് 12,750 രൂപ. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട് വിൽപ്പനയ്ക്ക്. വളർത്താനും നേർച്ച ആവശ്യത്തിനെല്ലാം ഉത്തമമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ രണ്ട് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 15,300 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി കടിഞ്ഞൂലാടും അതിന്റെ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 7,900 രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി കടിഞ്ഞൂലാടും അതിന്റെ 6 മാസം പ്രായമുള്ള ഒരു വലിയ കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും വളർച്ചയുള്ള കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 14,900 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു ഒന്നാം പ്രസവം സൂപ്പർ തള്ളയാടും അതിന്റെ ഒരു സൂപ്പർ മൊഞ്ചൻ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ ആടുകൾക്ക് വില ചോദിക്കുന്നത് 14,700 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. നിബന്ധനകളോടെ കൂടി ഡെലിവറി ചെയ്യുന്നതാണ്. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് ഉത്തമമായ ഈ ആടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിനീളവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളമാണ്. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും തീറ്റയും കുടിയൊക്കെ ഉള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ മുട്ടൻ ക്രോസ് ബ്രീഡ് മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് മുട്ടൻ കൂടി വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ ഈ രണ്ട് മുട്ടന്മാർക്ക് കൂടി വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. അർജന്റ് സെയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.